Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കേരളത്തിൽ മരണപ്പെടുന്ന അതിഥി തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള സഹായവുമായി അതിഥി വെൽഫെയർ ഫോറം പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളം, പായിപ്ര, കാലടി എന്നിവിടങ്ങളിലായി മരണപ്പെട്ട ആസാം, ഒറീസ, പശ്ചിമ ബംഗാൾ സ്വദേശികളുടെ മൃതദേഹങ്ങളാണ് അതിഥി വെൽഫെയർ ഫോറം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അവരവരുടെ നാട്ടിലെത്തിച്ചത്.
അതിഥി തൊഴിലാളികളുടെ മരണം. ഒരു ദിവസം മൂന്ന് തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലേക്കയച്ച് അതിഥി വെൽഫെയർ ഫോറം. കേരളത്തിൽ മരണപ്പെടുന്ന തൊഴിലാളികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്ന പ്രവർത്തനമാണിവർ ചെയ്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളം, പായിപ്ര, കാലടി എന്നിവിടങ്ങളിൽ മരണപ്പെട്ട ആസാം, ഒറീസ, പശ്ചിമ ബംഗാൾ സ്വദേശികളുടെ മൃതദേഹങ്ങളാണ് ഇവർ നാട്ടിലേക്കെത്തിച്ചത്. ബീഹാർ സ്വദേശിയുടെ മൃതദേഹം സ്വകാര്യ ഏജൻസിയും നാട്ടിൽ എത്തിച്ചതോടെ ഒരു ദിവസം നാല് മൃതദേഹങ്ങളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി കൊണ്ടുപോയത്. ആദ്യം ലേബർ ഡിപ്പാർട്ട്മെന്റായിരുന്നു മൃതദേഹം നാട്ടിലേക്ക് അയക്കാനുള്ള പണം നൽകിയിരുന്നത്. പിന്നീട് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ മാത്രം കൊണ്ടുപോകുന്നതിന് ഇവർ പണം നൽകിയിരുന്നു. ഒരു വർഷത്തോളമായി മൃതദേഹം കൊണ്ടുപോകുന്നതിനുള്ള സാമ്പത്തിക സഹായം ഒന്നും തന്നെ ലേബർ ഡിപ്പാർട്ട്മെന്റ് നൽകുന്നില്ല. മുൻപ് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ സ്വകാര്യ ഏജൻസികൾ വാങ്ങിയാണ് തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ വിമാനമാർഗം വഴി കൊണ്ടുപോയിരുന്നത്. പെരുമ്പാവൂർ ആസ്ഥാനമായി അതിഥി തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അതിഥി welfare forum, C M I D, Jeevaka migrant workers movement എന്നീ സംഘടനകൾ സജീവമായതോടെയാണ് അതിഥി തൊഴിലാളികൾക്കിടയിലെ ഇത്തരം ചൂഷണങ്ങൾ അറുതി വന്നത്. ഇരുപത്തിമൂവായിരം രൂപയ്ക്കും മുപ്പതിനായിരം രൂപയ്ക്കുമിടയിലാണ് മൃതദേഹം എംബാം ചെയ്ത് പാക്ക് ചെയ്ത് കൊച്ചി വിമാനത്താവളം വഴി തൊഴിലാളികളുടെ നാട്ടിൽ എത്തിക്കുന്നതിന് ചിലവ് വരുന്നത്. ചിലവാകുന്ന തുക മാത്രം വാങ്ങിയാണ് തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്കെത്തിക്കുന്നതെന്ന് അതിഥി welfare forum working chairman Bava Hussain, general secretary Shihab Parele, treasurer Justin O S എന്നിവർ പറഞ്ഞു. ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്നും മരണ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ പെരുമ്പാവൂരിലെ ഓഫീസ് മുഖേന നൽകുമെന്നും ഇവർ പറഞ്ഞു.